റഷ്യയും ചൈനയും ഒരുമിക്കാൻ പല വഴികളും നടത്തുന്നുണ്ട്. രണ്ട് രാഷ്ട്രങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവരാൻ നയങ്ങൾ രൂപീകരിക്കുന്ന ആളുകളുമുണ്ട്. എന്നാൽ ഇരു രാജ്യങ്ങളും ഒരുമിക്കുന്നതിൽ സൂക്ഷിക്കേണ്ടത് ഇന്ത്യയാണ്. ദേശീയ തലസ്ഥാനത്ത് റെയ്സിന ഡയലോഗ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്ന സെഷനെ അഭിസംബോധന ചെയ്തുകൊണ്ട് വിദേശകാര്യമന്ത്രി ജയശങ്കറാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഒരു വശത്ത് രണ്ട് രാഷ്ട്രങ്ങളെയും ഒരുമിച്ച് കൊണ്ടുവരാൻ നയങ്ങൾ രൂപീകരിക്കുന്ന ആളുകൾ, തുടർന്ന് അവർ രണ്ടും ഒരുമിക്കുന്നതിനെ സൂക്ഷിക്കണം. ഇത് തീർച്ചയായും ഇന്ത്യൻ ദേശീയ താൽപര്യമാണ്, പക്ഷേ ഇത് ആഗോള താൽപര്യവുമാണ്. റഷ്യയിലേക്കുള്ള ഒരുപാട് വാതിലുകൾ അടച്ചിട്ടിരിക്കുകയാണെന്നും മോസ്കോ ഇപ്പോൾ ഏഷ്യയിലേക്കോ പടിഞ്ഞാറല്ലാത്ത ലോകത്തിലെ ഭാഗങ്ങളിലേക്കോ തിരിയുകയാണെന്നും അദ്ദേഹം പറഞ്ഞു. റഷ്യയിലേക്കും പാശ്ചാത്യ രാജ്യങ്ങളിലേക്കും ധാരാളം വാതിലുകൾ അടച്ചിരിക്കുന്നു. റഷ്യയ്ക്ക് ഒന്നിലധികം ഓപ്ഷനുകൾ നൽകുന്നതിൽ അർത്ഥമുണ്ട് എന്നും ജയശങ്കർ വ്യക്തമാക്കി. തങ്ങൾ റഷ്യയെ ഒരൊറ്റ ഓപ്ഷനിലേക്ക് നയിക്കുകയാണെങ്കിൽ നിങ്ങൾ അതൊരുതരം സ്വയം നിറവേറ്റുന്ന പ്രവചനമാക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. മറ്റ് രാജ്യങ്ങൾ, പ്രത്യേകിച്ച് ഏഷ്യയിലെ റഷ്യയുമായി ഇടപെടേണ്ടതുണ്ട്. രാഷ്ട്രതന്ത്രത്തിന്റെ മഹത്തായ പാരമ്പര്യമുള്ള ഒരു ശക്തിയാണ് റഷ്യ. അത്തരം ശക്തികൾ ഒരിക്കലും അതിശക്തമായ സ്വഭാവമുള്ള ഒരൊറ്റ ബന്ധത്തിലേക്ക് തങ്ങളെ തന്നെ ഉൾപ്പെടുത്തില്ല. റഷ്യയുമായുള്ള ഇന്ത്യയുടെ സുസ്ഥിരവും സൗഹൃദപരവുമായ ബന്ധം പുനഃസ്ഥാപിക്കുകയും മോസ്കോ ഒരിക്കലും ന്യൂഡൽഹിയുടെ താൽപര്യങ്ങളെ വ്രണപ്പെടുത്തിയിട്ടില്ലെന്നും ജയശങ്കറുടെ അഭിപ്രായങ്ങൾ ദിവസങ്ങൾക്ക് ശേഷം പറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഫെബ്രുവരിയിൽ റഷ്യൻ പ്രസിഡന്റ് vladimir putin യുക്രൈനിൽ അധിനിവേശം നടത്തിയത് മുതൽ ഇന്ത്യ റഷ്യ ബന്ധം നിരീക്ഷണത്തിലാണ്. ഇന്ത്യയും ചൈനയും സാമ്പത്തികമായി എങ്ങനെ രൂപപ്പെടുന്നുവെന്ന് ചോദിച്ചപ്പോൾ രണ്ട് രാജ്യങ്ങളും ഉയരുകയാണ്, എന്നാൽ വ്യത്യസ്ത ആരംഭ പോയിന്റുകളുള്ള വ്യത്യസ്ത വേഗതയിലാണ് ജയശങ്കർ പറഞ്ഞത്. രണ്ടായിരത്തി പതിനാലിൽ russia crimea പിടിച്ചടക്കിയതിനു ശേഷം ഏർപ്പെടുത്തിയ കോവിഡ് നയൻറ്റീൻ പാൻഡമിക് പാശ്ചാത്യ ഉപരോധങ്ങൾ ചൈനയുമായി ആഴത്തിലുള്ള സാമ്പത്തിക ബന്ധം നേടാൻ റഷ്യയെ നിർബന്ധിതമാക്കിയിരുന്നു. ഉദാഹരണത്തിന്, റഷ്യയുടെ വ്യാപാര വിറ്റുവരവിൽ ചൈനയുടെ വിഹിതം രണ്ടായിരത്തി പതിമൂന്നിൽ പത്ത് ദശാംശം അഞ്ച് ശതമാനത്തിൽ നിന്ന് രണ്ടായിരത്തി ഒൻപതിൽ പതിനഞ്ച് ദശാംശം ഏഴ് ശതമാനമായി വർദ്ധിച്ചതായി ഒരു കർണഗി മോസ്കോ സെന്റർ റിപ്പോർട്ട് എടുത്തുകാട്ടി. റൂബിൾ അപകടകരമാം വിധം അസ്ഥിരമാണ്. റഷ്യയുടെ ചൈനീസ് വിപണികൾ മൂലധനം, ചരക്കുകൾ, സേവനങ്ങൾ എന്നിവയെ ആശ്രയിക്കുന്നതും അതുപോലെ പൊതുവായ രാഷ്ട്രീയ പിന്തുണയും ഇനിയും ഉയരും. യുക്രൈനിലെ റഷ്യയുടെ യുദ്ധശ്രമങ്ങളെ പിന്തുണയ്ക്കാൻ ചൈന സാമ്പത്തികമായ സഹായങ്ങൾ അയക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. ഇന്ത്യയും ചൈനയും ഉയർന്നു വരുന്നു, വ്യക്തമായും വ്യത്യസ്ത ആരംഭ പോയിന്റുകളുള്ള മറ്റൊരു വേഗതയിൽ. ചൈനക്കാർ ഇന്ത്യയേക്കാൾ വളരെ തീവ്രമായി ആരംഭിക്കുന്നുണ്ട്. എന്നാൽ കാര്യങ്ങളുടെ സ്വഭാവത്തിലാണ് ചില ഘട്ടങ്ങളിൽ എല്ലാവരും പരന്നതും. അതിനാൽ അവർ പരന്നുകിടക്കുന്ന ഒരു കാലഘട്ടമുണ്ടാകും. ഇന്നത്തെ കണക്കുകൾ സൂചിപ്പിക്കുന്നത് താൻ നിഷേധിക്കുന്നില്ലെന്നും എന്നാൽ ഗോൾഡ്മാൻ സാക്സിന്റെ പ്രവചനങ്ങൾ പരിശോധിച്ചാൽ രണ്ടും രണ്ടായിരത്തി എഴുപത്തി അഞ്ചോടെ അൻപത് ട്രില്യൺ ഡോളറിന്റെ സമ്പദ് വ്യവസ്ഥയും അതിലധികവുമാകുമെന്നും പരസ്പരം വളരെ അടുത്തായിരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇപ്പോൾ ആ പ്രശ്നത്തിന്റെ അന്താരാഷ്ട്ര ബന്ധപ്പതിപ്പ് ഇതായിരിക്കും. തങ്ങൾ രണ്ടുപേരും പരസ്പരം കാണുകയും ലോകത്തിലേക്ക് നീങ്ങുകയും ചെയ്യുന്നുവെങ്കിൽ എങ്ങനെ ഒരു സന്തുലിതാവസ്ഥ സൃഷ്ടിക്കും? റഷ്യയുടെ സൈന്യം യുക്രൈനിലും അമേരിക്കയിലും പോരാടുമ്പോൾ മോസ്കോയ്ക്ക് ആയുധങ്ങൾ നൽകുന്നതിനെതിരെ ചൈനയ്ക്ക് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ഇത് അവഗണിച്ചുകൊണ്ടുള്ള റഷ്യൻ സന്ദർശനത്തിലൂടെ ബീജിംഗ് ഒഴിവാക്കാൻ ആഗ്രഹിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് നേരിടേണ്ടി വരുമെന്ന് ലണ്ടനിലെ think tank Royal United Services ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ജോനാഥൻ ഇയാൽ പറഞ്ഞു. അതേസമയം ചൈന യുക്രൈനിൽ ചർച്ചയ്ക്കും ഒത്തുതീർപ്പിനും ആഹ്വാനം ചെയ്യുന്ന പന്ത്രണ്ട് പോയിന്റ് പേപ്പർ പ്രസിദ്ധീകരിച്ചിരുന്നു. എന്നാൽ അതിൽ പൊതുവായ പ്രസ്താവനകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. റഷ്യയുടെ അധിനിവേശത്തെ അപലപിക്കാൻ വിസമ്മതിച്ച ചൈനയുടെ ഇടപെടലിനോട് അമേരിക്ക അങ്ങേയറ്റം സംശയത്തോടെയാണ് പ്രതികരിച്ചത്. News desk Keralakaumudi.